Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ തീരെ വെയിൽ കുറവാണെങ്കിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ട് പൂക്കളിടുന്ന 3 ചെടികളെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിന് വെയിലൊന്നും പ്രശ്നമേ അല്ല, തണലാണെങ്കിലും നിറയെ പൂക്കളിടും. കണ്ടോ, അതിലൊന്നാമത്തെ ചെടിയാണ് നമ്മുടെ ചൈനീസ് ബോൾസം. ഇതിന് തണലാണെങ്കിലും ഒരു പ്രശ്നവുമില്ല, നിറയെ പൂക്കളിടും. ചെറിയൊരു പ്രകാശം കിട്ടിയാൽ മതി. ഇപ്പോൾ പലരും എന്നോട് പറയാറുണ്ട്, നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊന്നും വലിയ വെയിലൊന്നുമില്ല, സൂര്യപ്രകാശം നല്ല രീതിയിലൊന്നും കിട്ടുന്നില്ല, അപ്പം നമുക്ക് വളർത്താൻ പറ്റും. ദേ കണ്ടോ, എന്തോ ഭംഗിയാന്ന് നോക്കി ഈ ചൈനീസ് ബോൾസത്തിൻ്റെ പൂക്കൾ കണ്ടില്ലേ. ഇതിപ്പോൾ ഇങ്ങനെ ഹാങ് ആയിട്ട് കിടക്കുവാണേ, വൈറ്റ് കളറിലെ പൂക്കൾ. അതിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്ത് റെഡും കൂടെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ്. കണ്ടോ, ഇതിന് വെയിൽ കൂടിക്കഴിഞ്ഞാൽ പിന്നുണ്ടല്ലോ ഈ ചെടി പെട്ടെന്ന് വാടി കരിഞ്ഞു പോകും, അതിന് നിൽക്കാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പം ഇതിന് തണലാണ് വേണ്ടത്. വെള്ളം കൂടി പോകാനും പാടില്ല, മിതമായ രീതിയിൽ അതിന് വെള്ളം കൊടുക്കുക. പിന്നെ ഈ ചൈനീസ് ബോൾസം നമുക്ക് പല കളറുകളെ ഉണ്ടല്ലോ മിക്സ് ചെയ്ത് അങ്ങോട്ട് വെച്ചാലുണ്ടല്ലോ അടിപൊളിയായിരിക്കും. നോക്കി എത്ര കളറുകളാണ് നോക്കി നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്നത് കണ്ടോ. ഈ ഒരു കളറ് കണ്ടോ, ഡബിൾ ഷെയ്ഡാണേ. ദേ അപ്പം ഇതെല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഈ ഒരു കണ്ടോ ഡബിൾ കളറ്, നിറയെ പൂക്കളുണ്ടാവും എന്നുള്ളതാണ് ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പ്രത്യേകത. ഏത് സമയത്തും വർഷം മുഴുവനും നമുക്ക് പൂക്കൾ കിട്ടും. അതിനെ നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്താൽ, വലിയ കെയറിങ് ഒന്നും വേണ്ട, എന്നാൽ നമ്മൾ ഇടയ്ക്കൊക്കെ ആൻറ്റി ഫംഗൽ പൗഡറൊക്കെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ ഇത് പോത്തേയില്ല. എല്ലാവരും പറയാറുണ്ട് ഈ ചൈനീസ് ബോൾസം വളർത്തുന്നത് നിർത്തി എന്നൊക്കെ. പക്ഷേ ഇതിനെ നമ്മൾ ആ ഒരു ഇത് രീതിയിൽ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിനെ കൊടുക്കേണ്ട ഇടയ്ക്കൊക്കെ ഫംഗിസൈഡ് ഒന്ന് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം, ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അത് ഞാൻ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതെങ്ങനെ കൊടുക്കണമെന്നൊക്കെ. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണണേ. നമുക്കറിയാം ഇത് പിടിപ്പിക്കാനാണെങ്കിലും വളരെ ഈസി ആയിട്ട് നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. ഇതിൻ്റെ തണ്ടൊടിച്ച് വെച്ചാണ് നമ്മൾ പിടിപ്പിക്കുന്നത്. നല്ലൊരു പ്ലാന്റാണ് ചൈനീസ് ബോൾസമേ. അപ്പം നിങ്ങളുടെ മുറ്റത്ത് നിങ്ങളുടെ ഗാർഡനിൽ തണലാണ് കൂടുതലുള്ളത്, സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടുന്നില്ല എങ്കിൽ ഈ ചെടി വളർത്തിക്കോളൂ, നിറയെ പൂക്കളും കിട്ടും. അതേപോലെ ദേ ഇതുപോലെ കണ്ടോ, ഗാർഡനിൽ നമുക്ക് കൊട്ടയിലൊക്കെ വെച്ചാൽ, ഇങ്ങനെ കൊട്ടയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് ആ കൊട്ടയൊക്കെ ഇങ്ങനെ പഴകിയിരിക്കുക, എന്നാലും ദേ പൂക്കൾ ഹാങ് ആയിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ.
നിങ്ങളുടെ ഗാർഡനിൽ നല്ല തണലാണെങ്കിൽ ഇതേ വളർത്തിക്കോ. ഈ അടിപൊളി പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണ് ബ്ലീഡിങ് ഹാർട്ട്. നോക്കിയേ എത്ര ഭംഗിയായിട്ടാണ് നോക്കിയേ ഇതിൻ്റെ പൂക്കൾ കയറിപ്പോയേക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മളങ്ങനെ നമുക്ക് ആർച്ചിൽ കയറ്റി വിടാം, വീടിൻ്റെ ഷെയ്ഡിൽ നമുക്ക് കയറ്റി വിടാം. അവിടെയൊക്കെ നിറയെ പൂക്കളാകും. അവിടെ കുറച്ച് തണലാണല്ലോ, ആ ഭാഗത്തൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണേ. പിന്നെ നമ്മൾ വെള്ളോട്ട് കയറ്റി വിടുമ്പം കുറച്ച് പൂക്കൾ കുറയും. പക്ഷെ നമ്മളിങ്ങനെ ബുഷായിട്ട് വളർത്താൻ പറ്റുമേ. ഈ ചെടിയുടെ ഒരു പ്രത്യേകത, ബുഷായിട്ട് നമ്മൾ വളർത്തുമ്പം നിറയെ പൂക്കളിങ്ങനെ കണ്ടോ, ഒത്തിരി. അതിലും ആർച്ചിൽ വളർത്തുന്നതിനെക്കാട്ടി കൂടുതൽ പൂക്കൾ ബുഷായിട്ട് വളർത്തുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ ആ ആർച്ചിലോട്ട് കയറി വരാൻ പോകുന്ന ആ ഓരോ നാമ്പുകളെ നമ്മളതിനെ വളച്ച് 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 നമ്മൾ ചട്ടിയിലാണെങ്കിൽ ഇങ്ങനെ ബുഷാക്കി അങ്ങ് നിർത്തിയാൽ മതി. അപ്പോൾ അതാ അതിൻ്റെ മണ്ടയൊന്ന് നുള്ളി കൊടുക്കണം. ദേ ഇപ്പം ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാമേ. ഇത് കണ്ടോ, ഈ ഭാഗം നമ്മളൊന്ന് നുള്ളി കൊടുത്താൽ മതി. ഇവിടെ നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ നുള്ളി കൊടുക്കുക. അപ്പോൾ അതാ അവിടെ നിറച്ചും മൊട്ടുകളൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അത് പിന്നെ ഒത്തിരി അങ്ങോട്ട് കയറത്തില്ല, പൂക്കളൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ദേ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഞാൻ നുള്ളി കൊടുത്തതാണേ. ഇത് കണ്ടോ, കാണാമല്ലോ. അപ്പോൾ അവിടെ എല്ലാം കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തപ്പം പൂക്കൾ. ഇതിൻ്റെ കളറ് കണ്ടില്ലേ, നല്ല കളറാണ്. അതിൻ്റെ രണ്ട് കളറാണുള്ളത്. നോക്കി, കൊലയായിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. പിന്നെ നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പം നമ്മൾ കുറേ നമുക്ക് ഇതിൻ്റെ കമ്പുകൾ വെച്ച് പിടിപ്പിച്ച് നമുക്ക് കവറിലോ വല്ലതും വെച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ നമുക്ക് നിലത്താണെങ്കിൽ നട്ട് പിടിപ്പിക്കാം. അടിവളം കൊടുത്ത് ചാണകപ്പൊടി, ഇച്ചിരി ചാണകപ്പൊടി മതി, വലിയ കെയറിങ് ഒന്നും വേണ്ട. കണ്ടോ കണ്ടോ അതിൻ്റെ വൈറ്റും റെഡും കൂടെ ഉള്ളത് കണ്ടോ? ഇതും ഇതുപോലെ നമുക്ക് ബുഷാക്കി വളർത്താൻ പറ്റും. കണ്ടോ, മൂന്നാമത്തെ പ്ലാന്റാണ് ബിഗോണിയ. നിറയെ പൂക്കളുണ്ടാവുമേ. നല്ല തണലത്ത് വളരുന്ന ഒരു ചെടിയാണിത് ബിഗോണിയ. പൂക്കളാവുന്നത് നമുക്ക് നമ്മുടെ ഗാർഡന് പൂക്കളാകുമ്പോഴാണല്ലോ നല്ല ഭംഗിയാവുന്നത്. എന്തേ നോക്കി, ഈ ബിഗോണിയ വളർത്തിക്കോ, നിറയെ പൂക്കൾ, നല്ല റെഡ് പച്ച കളറിലെ ഇലകളിൽ അതിന് നടുക്ക് റെഡ് കളറിലെ ഫ്ലവർ. ഈ പ്ലാന്റിനെ നമുക്ക് ഹാങ് ആയിട്ട് വളർത്താൻ പറ്റുമേ. ഇങ്ങനെ കണ്ട് തൂങ്ങി ഇങ്ങനെ കിടക്കും. അപ്പം നിറയെ പൂക്കൾ വരുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ മതിലേലൊക്കെ നമുക്ക് വളർത്താൻ പറ്റും, വെയിലില്ലാത്ത ഏരിയയിൽ. വെയിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങി അങ്ങനെ അങ്ങ് പോകുമേ. പെട്ടെന്ന് നമ്മൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി പെട്ടെന്ന് ചെടി ഒന്ന് വാടിപ്പോവും. കണ്ടോ, അതിനെ തന്നെ വേറൊരു വെറൈറ്റി കണ്ടോ, ഇതിലും അതിൻ്റെ പൂക്കൾ റെഡാണേ. അതേപോലെ കണ്ടോ, നല്ല തണലാണെങ്കിലും നമുക്ക് വളർത്താൻ പറ്റും ഈ ബിഗോണിയ. ഇതിൻ്റെ പൂക്കളില്ലെങ്കിൽ പോലും ഭംഗിയാണ്. പക്ഷേ കണ്ടോ, ഇതിൽ റെഡ് ലീവ്സ്, അതിൽ നല്ല സോറി പിങ്ക് ലീവ്സ്, അതിൽ റെഡ് ഫ്ലവർ കേട്ടോ. ഈ ബിഗോണിയയൊക്കെ നമുക്ക് തണലത്ത് നമുക്ക് വളർത്താൻ പറ്റും. കണ്ടോ, ഹാങ് ആയിട്ട് കിടക്കുന്ന കണ്ടോ. ഇതിലും ഈ കളറാണ് കണ്ടോ, ഇങ്ങനെ നീണ്ട് കിടക്കുക. നമുക്കിങ്ങനെ ഹാങ് ആയിട്ട് ഇങ്ങനെ വളർത്താൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇത് വേറൊരു ടൈപ്പ്. ഇതെല്ലാം ഫ്ലവർ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.